വിപണനമൂല്യമുള്ള താരങ്ങൾ, കോടികൾ വാരിപ്പിടിക്കുന്നവർ ഇവരാണ്. എന്തെല്ലാം ഒത്തുചേർന്നാലാണ് ഒരു cinema രൂപപ്പെടുന്നത്? സിനിമയായി കഴിഞ്ഞാൽ മാത്രം പോരാ, വിപണി കീഴടക്കണം. അതിനുള്ള തന്ത്രങ്ങളായി പിന്നെ. ഇന്ന് കാലഘട്ടത്തിന്റെ മുന്നേറ്റം പരസ്യങ്ങളെ വളരെ വേഗത്തിൽ ആരാധകരിലെത്തിക്കുന്നു. ഓരോ ചിത്രങ്ങൾ ഇറങ്ങുന്നതിനു മുൻപൊരുങ്ങുന്ന ആ ചിത്രത്തിന്റെ ട്രോളുകൾ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കുമ്പോൾ പല സൈറ്റുകളും ദിവസങ്ങളോളം സ്റ്റെക്കാകുന്നു. കോടാനുകോടി ആളുകൾ മണിക്കൂറുകൾ കൊണ്ട് ഇറങ്ങാൻ പോകുന്ന ചിത്രത്തിന്റെ സ്വഭാവം മനസ്സിലാക്കുന്നു. അവരത് ഷെയർ ചെയ്യുന്നു. മതിലുകളിൽ പോസ്റ്ററൊട്ടിക്കുന്ന കാലം കഴിഞ്ഞു. ഇനിയെല്ലാം നവയുഗത്തിന്റെ കാഴ്ചകളാണ്. ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും വിപണനമൂല്യമുള്ള താരങ്ങളിതാ: അക്ഷയ് കുമാർ, അമീർ ഖാൻ, സൽമാൻ ഖാൻ, രജനീകാന്ത്. ഇവർക്ക് തൊട്ടുപിന്നിൽ മോഹൻലാൽ. ഇത് വ്യാജമായ കണ്ടുപിടുത്തമല്ല. കഴിഞ്ഞ വർഷത്തെ ഇന്ത്യൻ സിനിമയുടെ കണക്കുപുസ്തകം പരിശോധിച്ചാൽ ഇത് വ്യക്തമായി മനസ്സിലാക്കാം. ലാലേട്ടൻ കഴിഞ്ഞ വർഷം നിർമ്മാതാക്കൾക്ക് നേടിക്കൊടുത്തത് 400 കോടിയിൽ പരം രൂപയാണ്. വിസ്മയം, ജനതാ ഗാരേജ്, ഒപ്പം, പുലിമുരുകൻ ഈ നാല് ചിത്രങ്ങളിലും കൂടിയാണ് ലാൽ നിർമ്മാതാക്കൾക്ക് 400 കോടിയിലേറെ നേടിക്കൊടുത്തത്. ഈ നാലു ചിത്രങ്ങൾക്ക് 8 കോടിയാണത്രേ മഹാനടൻ ലാൽ പ്രതിഫലം വാങ്ങിയത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.